ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡർ അലി അബ്ദുള്ള അലിയെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ നേതാക്കളിൽ ഒരാളായ അലി അബ്ദുള്ള അലിയെ കൊലപ്പെടുത്തി എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു ഇസ്രായേലി സൈന്യം. ഹിസ്ബുള്ളയും ഈ വാർത്ത ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലെ പ്രദേശങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ കനത്ത റോക്കറ്റ് ആക്രമണത്തിലാണ് സെൻട്രൽ കമാൻഡറായ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവായ അലി അബ്ദുള്ള അലി കൊല്ലപ്പെട്ടത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. മണിക്കൂറുകൾ നീണ്ട റോക്കറ്റ് ആക്രമണം ലെബനന്റെ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഗാസയിലും റഫയിലും ഹമാസിനെതിരെയുള്ള ആക്രമണം പരമാവധി വേഗത്തിലാക്കിക്കൊണ്ട് അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. നമുക്കറിയാം, ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തിയ കൊടും പാതകത്തിന് പിന്നാലെയാണ് ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത്. ആ യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ഹമാസിന്റെ സഖ്യകക്ഷികളെന്ന് അവകാശപ്പെടുന്ന ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഭാഗത്തു നിന്നുള്ള ആക്രമണം ഇസ്രായേലിലേക്കുണ്ടായിരുന്നു. ഓരോ ഘട്ടത്തിലും ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരു റോക്കറ്റ് അയച്ചാൽ അത് പതിന്മടങ്ങ് ശക്തിയിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ അപ്പോഴൊന്നും അത് വകവയ്ക്കാതെ ഹമാസിനോടുള്ള സ്നേഹം കൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ അടിക്ക് പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടി ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകി. 7000-ത്തോളം ഹിസ്ബുള്ള തീവ്രവാദികളാണ് ഇതിനിടയിൽ കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. പ്രധാനപ്പെട്ട 100-ലധികം നേതാക്കളെ, ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഇതിനകം ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഹമാസിനെതിരെയുള്ള യുദ്ധം ഏറെക്കുറെ പൂർത്തിയായതിന് പിന്നാലെ ഇനി അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ആദ്യമായി ഒരു റോക്കറ്റ് അയച്ച് ഇസ്രായേലിന്റെ തലസ്ഥാനത്തേക്ക് ഒരു തീ പടർത്തിയത് ഹിസ്ബുള്ളയാണ്. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക വിഭാഗം മേധാവിയെ പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേൽ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡർ അലി അബ്ദുള്ള അലിയെ റോക്കറ്റ് ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നുണ്ട്. IDFന്റെ പ്രമുഖ നേതാക്കൾ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയാണ്.
മണിക്കൂറുകൾക്ക് മുൻപ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചത്. എന്നാൽ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആ മുഴുവൻ ബാലിസ്റ്റിക് മിസൈലുകളെയും നിർവീര്യമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില സമയങ്ങളിൽ അയൺ ഡോം സംവിധാനം വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇസ്രായേലിനുള്ളിലേക്ക് ചില മിസൈലുകളെങ്കിലും എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ അയൺ ഡോം സംവിധാനം പ്രവർത്തിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളെ നിർവീര്യമാക്കുകയായിരുന്നു അയൺ ഡോം സംവിധാനം ചെയ്തത്. അതിനും പുറകെയാണ്, അതിന് തിരിച്ചടി എന്നോണമാണ് ഇസ്രായേലിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്തേക്ക്, തെക്കൻ ലെബനനിലേക്ക് ശക്തമായ രീതിയിലുള്ള വ്യോമാക്രമണം ഉണ്ടായത്. ആ വ്യോമാക്രമണത്തിലാണ് അലി അബ്ദുള്ള അലി എന്ന ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡർ കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പശ്ചിമേഷ്യയിൽ വമ്പൻ സംഘർഷത്തിന്റെ സാഹചര്യമാണ് നിലവിലുള്ളത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവായുള്ള ആയത്തുള്ള അലി ഖമേനി തന്നെ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതിന് പിന്നാലെ റഷ്യയിൽ നിന്നും വൻതോതിലുള്ള ആയുധ ശേഖരം ഇറാനിലേക്ക് എത്തിയതായുള്ള വാർത്തകൾ റോയിട്ടേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ പുറത്തുവിടുകയാണ്. IL-76 എന്ന് പറയുന്ന റഷ്യയുടെ ആയുധം കൈമാറ്റം ചെയ്യുന്ന വിമാനം പലതവണ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് വന്നുപോയി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. കവചിത ടാങ്കുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, മെഷീൻ ഗണ്ണുകൾ, പടക്കോപ്പുകൾ, വെടിക്കോപ്പുകൾ അടക്കമുള്ള വമ്പൻ ആയുധ ശേഖരമാണ് ഈ റഷ്യ ഇറാന് നൽകി സഹായിക്കുന്നത്. നേരത്തെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് വമ്പൻ സൈനിക സഹായം റഷ്യക്ക് ലഭിച്ചിരുന്നു. അതിന് തിരിച്ച് ഉള്ള സഹായം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യ ഇറാനെ ആയുധം നൽകി സഹായിക്കുന്നതെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലിനാകട്ടെ അമേരിക്കയുടെ ആയുധപ്പുര അമേരിക്ക തുറന്നു നൽകിയിരിക്കുന്നു. എത്ര വേണമോ വെടിക്കോപ്പുകളും പടക്കോപ്പുകളും കവചിത ടാങ്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും ബോംബുകളും മാരക പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകളും നൽകി സഹായിക്കുകയാണ് അമേരിക്ക. ഈ സാഹചര്യത്തിൽ ഒരു വമ്പൻ യുദ്ധത്തിന്റെ പശ്ചാത്തലമാണ് പശ്ചിമേഷ്യയിൽ ഒരുങ്ങുന്നത് എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. എന്തായാലും ജൂതരാജ്യത്തിന്റെ പോരാട്ട വീര്യത്തെക്കുറിച്ച് ആർക്കും തന്നെ ഒരു സംശയവുമില്ല. കാരണം ഇസ്രായേൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിച്ചിരിക്കും. ഹമാസിന്റെ പ്രധാനപ്പെട്ട 4 നേതാക്കളിൽ 3 പേരെയും ഇതിനകം കൊന്നു തള്ളിയിരിക്കുന്നു ഇസ്രായേൽ. ഇനി അവശേഷിക്കുന്നത് യഹിയ സിൻവാർ മാത്രമാണ്. 2007 ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ നേതൃനിരയിൽ നിന്ന് മാറിയപ്പോൾ ആ നേതൃത്വം ഏൽപ്പിച്ചു പോയത് യഹിയ സിൻവാറിനെയാണ്. അതിനുശേഷം 20 വർഷക്കാലം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇരുന്നു കൊണ്ട് ഒളിയുദ്ധം നടത്തുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയ ഖത്തറിൽ നിന്ന് പുറത്തു വന്ന് ടെഹ്റാൻ, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയപ്പോൾ തീർത്ത് കളഞ്ഞിരിക്കുന്നു മൊസാദ്. ഇനി അവശേഷിക്കുന്നത് യഹിയ സിൻവാറാണ്. റഫയിലെയോ ഗാസയിലെയോ ഏതോ ബങ്കറുകളിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഒളിയുദ്ധം തുടരുകയാണ് ഇപ്പോഴും യഹിയ സിൻവാർ. യഹിയ സിൻവാറിന്റെയും സമയം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. യഹിയ സിൻവാറിന്റെയും തലയ്ക്ക് മൊസാദ് വിലയിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. യഹിയ സിൻവാറിനെയും മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ തീർക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്നു. അത്രത്തോളം കൃത്യമായ നിലപാടുള്ളവരാണ് മൊസാദും ഇസ്രായേലി സൈന്യവും. അതുകൊണ്ട് തന്നെ ഇറാനല്ല, ഏത് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങിയാലും ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളൂ, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ശക്തി അമേരിക്കയ്ക്ക് പോലും ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ആയുധശേഷി, ഇസ്രായേലിന്റെ പ്രഹരശേഷി അത് അവരുടെ ജന്മസിദ്ധമായ ജീനുകളിലൂടെ രൂപപ്പെട്ടതാണ്. ആ രാജ്യത്തിനെ തൊട്ട് കളിച്ചാൽ തിരിച്ചടി ഉറപ്പാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇനി എത്ര വലിയ അറബ് രാജ്യമായാലും എത്ര വലിയ ഇസ്ലാമിക തീവ്രവാദികളായിരുന്നാലും ഈ കുഞ്ഞൻ രാജ്യം ഒറ്റയ്ക്ക് പ്രതിരോധിച്ചു നിൽക്കും. അതിനുള്ള കരുത്തും ശേഷിയും അവർക്കുണ്ട്. പോരെങ്കിൽ ഇന്ത്യ അടക്കമുള്ള, അമേരിക്ക അടക്കമുള്ള, ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള മഹാരാജ്യങ്ങളുടെ പിന്തുണ ഇസ്രായേലിനുണ്ട്. ലോകത്തെ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയുള്ള ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ എല്ലാവരും പിന്തുണയ്ക്കുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.